ജനുവരി ഇരുപത്തിരണ്ടിനാണ് രാമക്ഷേത്ര ഉദ്ഘാടനം. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഒരൊറ്റ ബി ജെ പി ഒഴികെ ഒരൊറ്റ പാർട്ടികളും ഇല്ല. ബി ജെ പിയുടെ സഖ്യകക്ഷികളായി കരുതപ്പെടുന്ന അല്ലെങ്കിൽ ബി ജെ പിയോട് അനുഭാവം പുലർത്തുന്ന വൈ എസ് ആർ കോൺഗ്രസ് പോലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ എത്തില്ലെന്ന് പ്രഖ്യാപിച്ചു. മാത്രമല്ല, india മുന്നണിയിലെ ഒരൊറ്റ പാർട്ടിയും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പോകില്ല. ഡി എം കെയും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും മമതാ ബാനർജിയും ഒക്കെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കും. സി പി എമ്മും സി പി ഐയും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പോകില്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആർ എസ് പിയും ജാർഖണ്ഡ് മുക്തി മോർച്ചയും അടക്കമുള്ള പാർട്ടികൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല. ബി ജെ പിയുടെ സഖ്യകക്ഷികളായ പാർട്ടികൾ പോലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്ത അവസ്ഥ. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കാഹളമാണ് ബി ജെ പി മുഴക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അയോധ്യയിൽ നിന്ന് ആരംഭിക്കാൻ, രാമക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ബി ജെ പി. ഈ സാഹചര്യത്തിലാണ് ബാബറി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം പണിയുന്ന വൻപിച്ച ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ബാബറി മസ്ജിദ് നിന്നിടം ഇപ്പോൾ രാമക്ഷേത്രമാണ്, ശ്രീരാമക്ഷേത്രമാണ്. ആ ശ്രീരാമക്ഷേത്രം കുറേ കാലമായി ഹിന്ദുക്കളുടെ അവകാശമായിരുന്നു. ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ആ ബാബറി മസ്ജിദ് തകർക്കുകയും ശ്രീരാമക്ഷേത്രം പണിയുകയും ചെയ്തത്. അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് മഹോത്സവമാക്കി മാറ്റാനാണ് മോദി ശ്രമിച്ചത്. പക്ഷേ india മുന്നണിയിലെ ഒരൊറ്റ പാർട്ടിയും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പോകില്ല. രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ബി ജെ പി ഒറ്റയ്ക്ക് നടത്തേണ്ട ഗതികേട്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തുമ്പോൾ ബംഗാളിൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസ് സർവ്വമത റാലി നടത്തുന്നു. എല്ലാ മതങ്ങളും ഒന്നാണെന്ന് തെളിയിക്കുന്ന റാലി. അതിന് ഏറെ അർത്ഥമുണ്ട്. കാരണം ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലം തകർത്താണ് ശ്രീരാമക്ഷേത്രം പണിഞ്ഞത്. അന്ന് ഇവിടെ ഉണ്ടായ കലാപത്തിന് കണക്കില്ല, വീണചോരയ്ക്ക് കണക്കില്ല. ലോകമെമ്പാടും അപലപിച്ച ഒരു സംഭവമായിരുന്നു അത്. കാലം മാറിയപ്പോൾ ശ്രീ ശ്രീരാമക്ഷേത്രം ഹിന്ദുക്കളുടെ അഭിമാനമായി മാറി. ആ അഭിമാന ക്ഷേത്രം പൂർത്തിയാക്കിക്കൊണ്ട് ഇലക്ഷന് തുറുപ്പ് ചീട്ടെറിയാൻ മോദി തീരുമാനിച്ചു. മോദിയുടെ തന്ത്രം പക്ഷേ ഏൽക്കുന്നില്ല. മോദിയുടെ തന്ത്രം പിഴച്ചു പോയിരിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മോദി ഒറ്റപ്പെടുന്ന അവസ്ഥ, ബി ജെ പി മാത്രമാകുന്ന അവസ്ഥ, ഇതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ india മുന്നണി ബഹിഷ്കരിച്ചത് ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടാക്കി. india മുന്നണിയെ പ്രത്യേക india മുന്നണിയിലെ പാർട്ടികളെ പ്രത്യേകം ക്ഷണിച്ചിരുന്നു ബി ജെ പി. പക്ഷേ അവർ ആരും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. മോദി ഒറ്റപ്പെട്ട് നിൽക്കുന്നു അയോധ്യയിൽ. മുസ്ലിം സംഘടനകൾ ഇതിനെ മുമ്പേ തന്നെ ബഹിഷ്കരിച്ചു കഴിഞ്ഞു. ബി ജെ പിയോട് അനുഭാവം പുലർത്തുന്ന ബി എസ് പി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പോകില്ലെന്ന് പ്രഖ്യാപിച്ചു. അഖിലേഷ് യാദവും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പിന്നീടൊരിക്കൽ രാമക്ഷേത്രത്തിൽ പോകുമെന്ന് പ്രഖ്യാപിച്ചു. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ പിന്നീടൊരിക്കൽ പോകുമെന്ന് പ്രഖ്യാപിച്ചു. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര യു പിയിലെത്തുമ്പോൾ രാമക്ഷേത്രം സന്ദർശിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ചുരുക്കത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ബി ജെ പിയുടെ ചടങ്ങായി മാറിയിരിക്കുന്നു.